പാലാ നഗരസഭാ കൗൺസിലിന്റെ കാലാവധി പൂർത്തിയാകാറാകുമ്പോൾ ജനപ്രതിനിധികളുടെ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ അവസരമൊരുക്കുകയാണ് നഗരസഭയിൽ നിന്നും റിട്ടയർ ചെയ്തവരുടെ സംഘടനയായ പാലാ മുനിസിപ്പൽ ആർമി. ഏറ്റവും മികച്ച മുനിസിപ്പൽ കൗൺസിലർക്ക് പ്രശസ്തി പത്രവും 10,001 രൂപ ക്യാഷ് അവാർഡും നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഘടന മുന്നോട്ട് വച്ചിട്ടുള്ള 8 ചോദ്യാവലികൾക്കുള്ള മറുപടികൾ വിലയിരുത്തിയാകും മികച്ച കൗൺസിലറെ തെരഞ്ഞെടുക്കുക. വാർഡിലെ മെയിന്റനൻസ് വർക്കുകൾ, നവീകരിച്ച റോഡുകൾ, വാർഡിൽ മെയിന്റനൻസ് അല്ലാതെ നടപ്പാക്കിയ വലിയ പ്രോജക്റ്റുകൾ, കൗൺസിലർമാരുടെ വാർഡ് തല, മുനിസിപ്പൽ തല പ്രവർത്തനങ്ങൾ, കൗൺസിൽ യോഗങ്ങളിലെ ക്രിയാത്മക ചർച്ചാ പങ്കാളിത്തം, പൊതുജന അഭിപ്രായങ്ങൾ എന്നിവ പരിശോധിച്ചാവും വിലയിരുത്തൽ നടക്കുക.
പാലാ നഗരസഭയിലെ 26 വാർഡിലെ കൗൺസിലേഴ്സുണ്ട്, 26 കൗൺസിലേഴ്സുണ്ട്. ഏതാനും ദിവസങ്ങൾക്കകം ഈ നഗരസഭാ ഭരണസമിതിയുടെ കാലാവധി തീർന്ന ഇലക്ഷൻ നേരിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ കഴിഞ്ഞു പോകുന്നതായ ഈ 26 കൗൺസിലേഴ്സിൻ്റെ അവരുടെ പ്രവർത്തനത്തിൻ്റെ മികവ്, അതിലേറ്റവും മികവ് കാണിച്ച ഒരാളെങ്കിലും നമുക്ക് ആദരിക്കണമെന്നൊരാഗ്രഹമുണ്ട്. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞ് ആ വാർഡിൽ അതാത് കൗൺസിലേഴ്സ് ചെയ്ത പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഒരു അഭിപ്രായ സ്വരൂപീകരണം ഉണ്ടാക്കി അർഹമായ ഒരാൾക്ക് ഒരു മുനിസിപ്പൽ ആർമിയുടെ പേരിൽ ഒരു ഫലകം, ഒരു പ്രശംസാ പത്രം, പിന്നെ അധികമൊന്നും ഇല്ലെങ്കിലും ഒരു 10,000 രൂപയോളം ക്യാഷ് അവാർഡും നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഞങ്ങളൊരു 8 ക്വസ്റ്റ്യൻസ് എല്ലാ കൗൺസിലേഴ്സിനും നൽകാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം അവരത് അതിൽ നിന്ന് വിലയിരുത്തും, അവരുടെ മറുപടിയും. അതോടൊപ്പം തന്നെ വാർഡിൽ ഞങ്ങൾ പോയി ഫീൽഡ് പരിശോധനയെല്ലാം നടത്തി അവർ നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം വിലയിരുത്തിയിട്ട് ആകെ കൂടി ഒരു മാർക്ക് ഇട്ടതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
വാർത്താ സമ്മേളനത്തിൽ secretary Bijoy Manarkattu, president Ravi Pala, treasurer Lali C, Jessy Sebastian, Jake Joseph, Anithakumari, Sasi TK, Benny Thomas, Geetha PC, Thankamma PP എന്നിവർ സംബന്ധിച്ചു.